സമ്പത്തിന്റെ മടിത്തട്ടില് ജനിച്ചു വളർന്ന യുവാവ് ഇന്ന് ഭിക്ഷാംദേഹിയായ സന്യാസി. ശതകോടീശ്വരനായ എയർസെല് കമ്പനി ഉടമ ആനന്ദകൃഷ്ണന്റെ മകൻ വേൺ അജാൻ സിരിപുന്യോയാണ് 40,000 കോടിയുടെ ബിസിനസ് സാമ്രാജ്യം ഉപേക്ഷിച്ച് സന്യാസജീവിതത്തിലേക്ക് എത്തിയത്. തമിഴ് വംശജനാണ് സിരിപുന്യോ. അദ്ദേഹത്തിന്റെ അമ്മ തായ് രാജകുടുംബത്തിന്റെ പിൻഗാമിയാണ്. എന്നാൽ യുകെയിലെ തന്റെ രണ്ട് സഹോദരിമാർക്കൊപ്പമാണ് അദ്ദേഹം വളർന്നത്. എട്ട് ഭാഷകള് വരെ സംസാരിക്കാൻ കഴിയുമായിരുന്നു. IPL team Chennai super കിങ്സിനെ സ്പോൺസർ ചെയ്തിരുന്ന ഇന്ത്യൻ ഫോണ് കമ്പനിയായ എയർസെല്ലിന്റെ ഉടമയായിരുന്നു ആനന്ദകൃഷ്ണൻ. Telecom, media, oil and gas, real estate എന്നിവയിലെ ബിസിനസ് രാജാക്കന്മാരില് ഒരാളായ ആനന്ദകൃഷ്ണന്റെ മെഗാ ബില്യണ് ഡോളർ ടെലികോം സാമ്രാജ്യത്തെ സിരിപുന്യോ നയിക്കുമെന്നാണ് കുടുംബം കരുതിയിരുന്നത്. 18-ാം വയസ്സില് തന്റെ അമ്മയുടെ കുടുംബത്തിലേക്കുള്ള യാത്രയാണ് വെൻ അജാൻ സിരിപുന്യോയുടെ ജീവിതം മാറ്റിയത്. തായ്ലൻഡ് സന്ദർശിച്ച അദ്ദേഹം ബുദ്ധമതത്തിൽ ആകൃഷ്ടനാകുകയായിരുന്നു. ഇന്ന് തായ്ലൻഡ് മ്യാൻമർ അതിർത്തിക്കടുത്തുള്ള ഡിതാവോ ഡം ആശ്രമത്തിന്റെ മഠാധിപതിയാണ് സിരിപുന്യോ.